ബിജെപിയെ നയിക്കാൻ JP നദ്ദയ്ക്ക് ശേഷം ആരായിരിക്കും എത്താൻ പോകുന്നത്? ഇത്തവണ ബിജെപിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിത എത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ വിശദമായ ചർച്ചയിലാണെന്നും നിർമ്മല സീതാരാമൻ, ഡി പുരന്ദേശ്വരി, വാനതി ശ്രീനിവാസൻ തുടങ്ങിയവർ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകളുടെ മുൻനിരയിൽ ഉണ്ടെന്നുമാണ് ലഭിക്കുന്ന വിവരം. നിലവിലെ അധ്യക്ഷൻ JP നദ്ദയുടെ കാലാവധി 2023 ജനുവരി മാസത്തിൽ അവസാനിച്ചിരുന്നു എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ കാലാവധി 2024 ജനുവരി വരെ നീട്ടിക്കൊടുക്കുകയായിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇക്കഴിഞ്ഞ ദിവസം JP നദ്ദയുമായും party general secretary BL സന്തോഷുമായും കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അധ്യക്ഷ പദത്തിലെത്തുന്ന പക്ഷം ദക്ഷിണേന്ത്യയിൽ ബിജെപിയെ കൂടുതൽ ശക്തമാക്കാൻ നിർമ്മല സീതാരാമനിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആന്ധ്രാപ്രദേശ് BJP മുൻ അധ്യക്ഷയായ പുരന്ദേശ്വരിയാണ് അധ്യക്ഷ പദത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ പ്രധാനിയായ മറ്റൊരാൾ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ അയച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിലും പുരന്ദേശ്വരി ഉൾപ്പെട്ടിരുന്നു. ആന്ധ്രയിലെ രാജമുന്ദ്രിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് ഇവർ. തമിഴ്നാട്ടിലെ നിയമസഭാ അംഗമാണ് ഒരു അഭിഭാഷക കൂടിയായ വാനതി ശ്രീനിവാസൻ. കോയമ്പത്തൂർ സൗത്തിനെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത്. 1993 BJP അംഗമായതിന് പിന്നാലെ നിരവധി നിർണായക ചുമതലകളും വാനതി വഹിച്ചിട്ടുണ്ട്. 2020 BJP മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തും എത്തിയിരുന്നു. 2022 BJP central election കമ്മിറ്റിയിലും ഇവർ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് വനിതയെ നിയമിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് RSS ആണെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുന്നതിൽ BJPക്ക് സ്ത്രീ വോട്ടർമാർ നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദേശീയ അധ്യക്ഷ പദത്തിൽ ഒരു സ്ത്രീ എത്തുന്ന പക്ഷം അത് BJPയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ അധ്യക്ഷയായിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നിന്നുപോയ സംസ്ഥാന ഘടകങ്ങളിലെ തെരഞ്ഞെടുപ്പ് BJP ഇപ്പോൾ അതിവേഗം പൂർത്തിയാക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ 7 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അധ്യക്ഷന്മാരെ നിയമിച്ചു കഴിഞ്ഞു. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ, മിസോറാം, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായത്. നേരത്തെ 19 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ഭരണഘടന അനുസരിച്ച് പകുതി സംസ്ഥാനങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാവുന്നതാണ്. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പുതിയ അധ്യക്ഷൻ വന്നേക്കും എന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ.